വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്കിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന.
ആ സ്ത്രീകളുടെ കയ്യിൽ പുരസ്കാരം കൊടുത്തിരിക്കുന്നത് എന്തർത്ഥത്തിലാണ്? പ്രസവിക്കാൻ പോലും പുറത്തിറങ്ങാത്തതിൻ്റെ ഒരു പാരിതോഷികം എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ ഒരു പുരസ്കാരം അത് കൊടുത്ത കാക്കന്മാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പെറുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം മതത്തിൽ. അവരുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ആളെ കൊടുക്കുക, അത് മറ്റൊരുത്തിന് 5 രൂപ പോലും കിട്ടാത്ത രീതിയിലേക്ക് വേറെ ഒരാളുടെ ഇന്റർഫിയറൻസ് ഇല്ലാതെ പെറുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സന്തോഷം തന്നെ. വളരെയധികം ഇടുങ്ങിയ കാക്കന്മാർക്കുള്ള വേറൊരു ചിന്തയുണ്ട്. ഒന്ന്, ഞങ്ങളുടെ മുതൽ, അതിനകത്ത് പെടുന്നതാണ് ഈ സ്ത്രീകൾ, കുട്ടികൾ, അങ്ങനെയുള്ള സംഗതികളൊക്കെ. ഞങ്ങളുടെ മുതൽ, ഞങ്ങളുടെ വീട്, ഇത് വേറൊരാളുടെ അടുത്തേക്ക് പോവരുത്. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളൊക്കെ ഷിർക്കാവും. അപ്പോൾ അത് ഇവർക്ക് തീരെ ഇഷ്ടമില്ല. അതേപോലെ തന്നെ അന്യ മനുഷ്യർ, ഇപ്പോൾ ഡോക്ടർ പുരുഷനാണെങ്കിൽ ഒരു തരത്തിലും ഇവർ അംഗീകരിക്കത്തില്ല. എന്നാൽ സ്ത്രീകളായിട്ടുള്ള, മുസ്ലിം സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഒരു കാലം വരെ വിദ്യാഭ്യാസത്തിന് വിട്ടിരുന്നില്ല. എന്നാലും ഗൈനക്കോളജിസ്റ്റുകൾ സ്ത്രീകൾ ആവണമെന്നുള്ള നിർബന്ധമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവരുടെ മതത്തിലുള്ള സ്ത്രീകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയും ചില കാക്കന്മാർ അക്കൂസ് പഞ്ചർ പോലെയുള്ള കാര്യങ്ങളെ പരിഗണിക്കുന്നുണ്ട്.